പ്രായം തളർത്താത്ത നൃത്തച്ചുവടുകളുമായി കുടുംബശ്രീ കലോത്സവത്തിൽ തിളങ്ങി കലാമണ്ഡലം ദേവകി അന്തർജനം. എഴുപത്തിരണ്ടാം വയസ്സിലും ഭരതനാട്യവും മോഹിനിയാട്ടവും അവതരിപ്പിക്കാനുള്ള ദേവകി അന്തർജനത്തിന്റെ മനോധൈര്യം കലാകാരന്മാർക്ക് പ്രചോദനം നൽകുന്നതാണ്. കലയോടുള്ള ദേവകി അന്തർജനത്തിന്റെ സ്നേഹവും കഠിനാധ്വാനവും കലോത്സവ വേദിയിലൂടെ ശ്രദ്ധേയമാവുകയാണ്.
കോട്ടയം മാന്നാനത്ത് ഏറ്റുമാനൂർ ഉഴവൂർ ക്ലസ്റ്റർ കുടുംബശ്രീ കലോത്സവം അരങ്ങ് വേദിയിലാണ് എഴുപത്തിരണ്ട് വയസ്സുകാരിയായ കലാമണ്ഡലം ദേവകി അന്തർജനം മിന്നും താരമായി മാറിയത്. ദേവകി അന്തർജനത്തിന്റെ ഭരതനാട്യം, മോഹിനിയാട്ടം ചുവടുകൾ ഏവരെയും ആകാംക്ഷാഭരിതരാക്കി.
മഹാമന്ത്രാധീപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധീപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേ.
കലോത്സവത്തിൽ സീനിയർ വിഭാഗത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം എന്നീ ഇനങ്ങളിലാണ് ദേവകി അന്തർജനം പങ്കെടുത്തത്. ഈ രണ്ടിനങ്ങളിലും ദേവകി അന്തർജനം വിജയിച്ചു. അയ്മനം ഇടമനയില്ലത്ത് പരേതനായ ഇ എൻ വേണുകുമാറിന്റെ ഭാര്യയും അയ്മനം പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിലെ ശ്രീഭദ്ര കുടുംബശ്രീയിലെ പ്രസിഡന്റ് കൂടിയാണ് ദേവകി അന്തർജനം. പതിമൂന്നാം വയസ്സിൽ നൃത്തം അഭ്യസിക്കാൻ കലാമണ്ഡലത്തിൽ ചേർന്ന ദേവകി അന്തർജനം ഇവിടെ നിന്നും ഭരതനാട്യവും മോഹിനിയാട്ടവും ഒന്നാം ക്ലാസ്സോടെ പാസ്സായി. ശാസ്ത്രീയ സംഗീതത്തിലും ചെറുതായി പരിജ്ഞാനമുണ്ട്. പുളിങ്കുന്ന് അംബുജന്റെ ശിക്ഷണത്തിലാണ് ദേവകി അന്തർജനം ആദ്യമായി ചുവടുകൾ അഭ്യസിച്ചത്. Kalamandalam A R R Bhaskara Rao, Kalamandalam Satyabhama, Kalamandalam Chandrika Menon, Kalamandalam Leelamani teacher, Kalamandalam Sugandhi teacher തുടങ്ങി പ്രഗത്ഭരായ ഗുരുക്കന്മാരിൽ നിന്നും ദേവകി അന്തർജനം നൃത്തം അഭ്യസിച്ചു. സ്കൂൾ തലത്തിലും ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിലും നിരവധിയായ എ ഗ്രേഡ് ഉൾപ്പെടെ സമ്മാനങ്ങൾ ഈ കലാകാരി നേടിയിട്ടുണ്ട്. കോട്ടയം മൗണ്ട് കാർമൽ, വിദ്യാധിരാജ, ബേക്കർ വിദ്യാപീഠം, ജവഹർ ബാലഭവൻ എന്നിവിടങ്ങളിൽ നൃത്ത അധ്യാപികയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജവഹർ ബാലഭവനിൽ നിന്നുമാണ് വിരമിച്ചത്. നമ്മൾ മടിമാറ്റി പ്രയത്നിക്കണം എന്ന ലളിതമായ സന്ദേശം മാത്രമാണ് കലാമണ്ഡലം ദേവകി അന്തർജനത്തിന് പൊതുസമൂഹത്തിന് നൽകാനുള്ളത്.
കലാമണ്ഡലം ദേവകി അന്തർജനം. ഞാൻ ചെറുപ്രായം മുതലേ ക്ലാസിക്കൽ ഡാൻസ്, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എല്ലാം ചെയ്യും. അന്ന് മുതൽ തന്നെ കലാമണ്ഡലത്തിൽ പോയി പഠിച്ചതിന് ശേഷം മൗണ്ട് കാർമലിൽ ടീച്ചറായിട്ട്, ഡാൻസ് ടീച്ചറായിട്ട് ജോലി കിട്ടി. പിന്നെ ബാലഭവനിൽ ഇരുപത്തിമൂന്ന് വർഷം ഭരതനാട്യവും മോഹിനിയാട്ടവും പഠിപ്പിച്ചിരുന്നു. കൊച്ചു പ്രായം മുതൽ പഠിപ്പിച്ച ഗുരുവാണ് അംബുജം, പുളിങ്കുന്ന് അംബുജം എന്ന് പറയുന്നത്. കലാമണ്ഡലത്തിലെ A R Bhaskar Rao, Satyabhama teacher, Chandrika teacher, ഇവരെല്ലാവരും ഗുരുക്കള ഗുരുക്കന്മാരാണ്. സന്തോഷമായിട്ടാണ് അവിടെ പഠിച്ചത്. പതിനാല് വയസ്സിൽ പോയി പതിനെട്ട് വയസ്സിൽ കോഴ്സ് തീർന്നു.
I four U news, Ettumanoor.